ആദ്യമല്ലേ ഞാൻ വീഡിയോ ഇട്ടത് ശരിയായില്ലായിരുന്നേ. അപ്പം ഞാനത് കട്ട് ചെയ്തു. ഞാനിപ്പോൾ എന്താ ചെയ്തേക്കണമെന്ന് ചോദിച്ചാൽ, ഇതിലേക്ക് ഞാൻ ഇതിൻ്റെ പകുതി ബട്ടർ, ഒരു 50 ml, ഇത് 100 ml ആയിരുന്നേ, അതിലൊരു 50 അല്ല 100 ഗ്രാം ആയിരുന്നേ. ഇതിൽ ഞാൻ പകുതി ഞാനൊരു അപ്പോൾ 50 ഗ്രാം ബട്ടർ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ബട്ടർ കരിയാതിരിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ടേക്കുവാണേ. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇട്ട് മാഗ്നേറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ, കുറച്ച് മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്, നല്ല ജീരകം, ഗരം മസാല, തൈര്, ഉപ്പ്, ഇത്രയും വെച്ച് ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത്രയും ചെയ്ത് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണിത്. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ വെച്ചതാണേ. ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ, ഇതിന് പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടോണം. പക്ഷേ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റില്ല. നമുക്ക് നല്ല പൊറോട്ടയോ റൊട്ടിയോ ചപ്പാത്തിയോ അങ്ങനെയുള്ള സാധനങ്ങളുടെ കൂടെ കഴിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ഇതായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് പ്രോപ്പർട്ടിയൊക്കെ യൂസ് ചെയ്താണ് തിരിച്ചിട്ടത്. അപ്പം നിങ്ങളത് കാണിക്കേണ്ടെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, കത്തിയാണ് കേട്ടോ. കത്തി ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ തിരിച്ചിട്ടത് കണ്ടോ. അപ്പം അതിനി അങ്ങനെ ഇരുന്ന് വേവട്ടെ കേട്ടോ. പിന്നെ ഞാനൊരു ക്രീം തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് അവസാനം ഒഴിക്കാനുള്ളതാണ്. ഇതിനകത്ത് ഞാൻ ഒരു 2 ഉള്ളി വെളുത്തുള്ളി, 2 മുട്ടയുടെ വൈറ്റ്, പിന്നെ കുറച്ച് കാഷ്യൂനട്ട്, 2 സ്ലൈസ് ചീസ്, ഇത്ര ഇട്ടേക്കുന്നത് കേട്ടോ. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തേക്കുവാണേ. വേണ്ടവർക്ക് പാലൊഴിക്കാം, അത് അരയ്ക്കാൻ വേണ്ടി പാലൊഴിക്കാം, അല്ലെങ്കിൽ ക്രീം ചേർക്കാം. ഞാൻ അങ്ങനെയാണ് അരച്ചെടുത്തേക്കുന്നത്. ലേശം 2 സ്പൂൺ പാലും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ചേർത്തേക്കുന്നത്, ഒത്തിരി പാൽ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട്. ഓക്കെ, അപ്പം ഇതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടച്ചു വെച്ച് വേവിച്ചായിരുന്നേ, എന്നാലും നന്നായിട്ട് ചിലപ്പോൾ വേവുള്ളായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ആ ക്രീം മൊത്തം ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അകത്തും പുറത്തും ഇങ്ങനെ ഇട്ടിട്ട് ലേശം ഓർഗാനോ ഇങ്ങനെ തൂക്കി കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ക്രഷ്ഡ് ചീസോ എന്താ വേണ്ടത് വെച്ചാൽ എല്ലാവർക്കും ഇടാം കേട്ടോ, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കോഴിച്ചേട്ടൻ്റെ കിടപ്പ് കണ്ടോ? ഇതാണ് പേരില്ലാത്തൊരു കോഴി. നിങ്ങളൊക്കെ പേരിട്ട് കഴിച്ചോളൂ. ഓക്കേ.